ടെക്സ്റ്റുകളോ മെസ്സേജുകളോ കൈമാറുന്ന ടൈപ്പ് ചെയ്യുന്ന വിരലുകൾ പിശാച്ചിന്റെ സഹായമില്ലാതെ ടൈപ്പ് ചെയ്യാൻ കഴിയില്ല ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ച് നിന്റെ മൊബൈലിൽ മൂടി വെച്ച് നീ പോക്കറ്റിലോ സൈഡിലോ നിന്റെ ഹാൻഡ് ബാഗിലോ പെണ്ണെ വെച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിന്റെ ഉള്ളിൽ പിശാച്ചിരിക്കുന്നില്ലേ അള്ളാഹുമ്മ പടച്ചവനോട് തോപ ചെയ്ത് മടങ്ങിക്കോ അള്ളാഹുമ്മ പടച്ചവനെ ഇന്നീതിപ്പിക്ക ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ മിൻഹമ തിഷയാ ഞങ്ങളുടെ മനസ്സുകളെ ആക്രമിക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ ഞങ്ങളുടെ മസ്തിഷ്കങ്ങളിൽ പിശാച്ച് തരുന്ന മർമ്മരങ്ങളിൽ നിന്ന് പിശാച്ചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് കാവൽ പിശാച്ചു വരാതിരിക്കാൻ നീ എന്നെ കാക്കണേ അല്ലാ ഇത് ചെയ്ത് പഠിച്ചോളൂ നിങ്ങളെ സാധുമാരോട് ചോദിച്ചു എഴുതിത്തെടുത്ത് പഠിച്ചോളൂ എപ്പോഴും ചൊല്ലിക്കോളി ഇത് ചൊല്ലേണ്ട കാലമാണ് അങ്ങാടിയിലേക്ക് ഇറങ്ങിയാ ദിക്രു ചൊല്ലണ്ടേ വീട്ടിലേക്ക് കയറുമ്പോൾ ദിക്രു വേണ്ടേ بسم الله ولا بسم الله خرجنا وعلى ربنا توكلنا إذا شلنا ذبيت لك كذنونا اللّه وذنونا بارترنهم بسم الله توكلت على الله ولا حول ولا قوة إلا بالله ودنا بوعنما كلوت شلنا بدي رسول الله صلى الله عليه وسلم اللهم إني أعوذ بك أن أضل أو أضل أو أزل أو أزل أو أظلم أو ാണ് ഞാൻ ഇറങ്ങി പുറപ്പെടുന്ന കോളേജ് കുമാരിയാണ് പടച്ചവനെ ഞാൻ ഞാൻ വഴിപിഴച്ചു പോകാതെ അല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും പഴപ്പിക്കുക ഇത് വരാതെ ഔസല്ല എനിക്ക് കാലിടറുകയോ ഞാൻ ആരെങ്കിലും കാലിടർത്തുകയോ ചെയ്യുന്നത് ഔ അല്ല ഔ അമ ഔല ഞാൻ ആരെങ്കിലും അക്രമിക്കുകയോ ഞാൻ അക്രമിക്കപ്പെടുകയോ ചെയ്യാതെ കാക്കേണമേ ഔ ഔ അജ്ഹല യുജ്ഹല അലയ്യ ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്നോട് വിവരക്കേട് ആരെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് നീ എനിക്ക് കാവൽ തരണേ എന്ന് ചോദിക്കാൻ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ വീടിന് പുറത്തിറങ്ങിയാൽ മക്കളുടെ കോലം എന്താണെന്ന് അറിയോ കുട്ടികൾ സ്കൂൾക്കാന്ന് പറഞ്ഞു പോവാൻ എങ്ങോട്ടാണ് ഇവർ പോകുന്നറിയോ ഇവിടെ സ്കൂളിൽ കൂടെ ഇരിക്കുന്ന കുട്ടി കൊണ്ടു കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ കൂടെ വരുന്ന കുട്ടി അവളുടെ ബാഗിലോ ബുക്കിന്റെ ഇടയിലോ കൊണ്ടുവരുന്ന മലീമസമായ കഥകൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുമോ ഈ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതിനിടയിൽ സ്കൂളിൽ പോകുന്ന ബസ്സിലോ വാഹനത്തിലോ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അവൻ്റെ കൂട്ടുകാരെന്തൊക്കെയാണ് അവനെ അല്ലെങ്കിൽ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ മക്കളോട് ചെയ്യാൻ പഠിപ്പിക്കണേ അള്ളാഹും او اظلم او اجهل او يجهل علي ഇതില്ലാതെന്ന് കാവൽ കിട്ടുകയില്ല മമ്മിനെ അള്ളാഹുവിന്റെ സഹായമില്ലാതെ രക്ഷപ്പെടാൻ കഴിയാത്ത ലോകമാണ് മദ്രസകളിൽ പത്തും പന്ത്രണ്ടും ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടികൾ കണ്ടവന്റെ കൂടെ ജാതിയും മതവും നോക്കാതെ ഓടിപ്പോയ കഥകൾ മുമ്പിലുണ്ടെങ്കിൽ എങ്ങനെയാ നമുക്ക് ധൈര്യത്തോടെ ഇരിക്കാൻ പറ്റുക എങ്ങനെയാ നമുക്ക് ധൈര്യത്തോടെ അന്തി ഉറങ്ങാൻ പറ്റുന്നത് എങ്ങനെയാ നമ്മുടെ മക്കൾ പഴക്കില്ലെന്ന് പറയാ എത്രയോ നല്ല മക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ കള്ളു കുടിച്ച് പിടിച്ച് വരുന്നില്ലേ നമ്മുടെ മക്കൾ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ അവനെ താരാട്ട് പാടി ചൊല്ലി അവനെ ലാഹിലാഹിൽ എന്ന ചൊല്ലി ഉറങ്ങിയ ഉമ്മയുടെ മുമ്പിലേക്ക് കള്ളുകുടിച്ചാടി വരുന്ന നേരം എൻ്റെ മുസ്ലിമേ ആ ഉമ്മയുടെ മനസ്സിന്റെ വേദന എവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും ആ വാപ്പയുടെ വേദന എവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും എന്തേ പിശാച്ച് തട്ടിയെടുത്തതാണ് വഴിയിലേക്ക് ചെന്നപ്പോ പിശാച്ച് തട്ടിയെടുത്തതാ ചില കൂട്ടുകാരുടെ ഇടയിൽ ചെന്ന് പെട്ടപ്പോ പിശാച്ച് തട്ടിയെടുത്തതാ ചില ക്ലബിൽ പോയി പെട്ടപ്പോ പിശാച്ച് തട്ടിയെടുത്തതാണ് ചില ഗ്യാങ്ങിൽ ചെന്ന് പോയി പെട്ടപ്പോ അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട കാലമാണിത് അള്ളാഹുമ്മ ിൽ നിന്നും അവരെ അരികത്ത് വരാതെയും ഇന്ന് മക്കള് ചെയ്യണത് പിശാച്ച് വന്ന് പിശാച്ച് പോവാതെ ലോക്ക് ചെയ്തിരിക്ക വീടിന്റെ ഉള്ളിൽ വീടിന്റെ ഉള്ളിൽ ലോക്ക് ചെയ്തതിന്റെ ഉള്ളിൽ ഒരു പിശാച്ചും പുറത്തു പോണ്ട ഉമ്മന്ന് വാതിക്ക് മോനെ വാതി തുറക്കും തുറക്കൂല വാപ്പ ജയിക്കണ്ട പോനെ സുബേഷ്കരിക്കണ്ടേ എന്ത് സുബഹി ഓൻ കടന്നു തുടങ്ങിയത് രാവിലെ നാലു മണിക്കാ അതുവരെ തോന്നിവാസം കണ്ട് കടന്നതാണ് കണ്ടവനോ കണ്ടവൾക്കോ വിളിച്ചുകൊണ്ട് കിടക്കാണ് അല്ലേ അവൻ ബിസ്മു ചൊല്ലിയിട്ടുണ്ടോ ഉറങ്ങുമ്പോ ഒതു കൊടുത്തിട്ടുണ്ടോ ഉറങ്ങുമ്പോ വലതു ഭാഗത്തേക്ക് ചെരഞ്ഞ് കിടന്നതാണോ അവൻ കാണുന്നത് ഓരോരുത്തർക്ക് റൂം കൊടുത്തിരിക്കല്ലേ വാപ്പ താഴെ റൂമില് ഉമ്മ ഇപ്പുറത്ത് പെങ്ങൾ ഏതോ ഒരു മൂലയില് മകൻ കിടക്കുന്നത് വടക്കേ മുറിയിൽ യാ അല്ലാ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിയിൽ വീടിന്റെ സൗകര്യങ്ങൾ തന്നതിൽ അല്ലാഹ് മനുഷ്യനെ പരീക്ഷിച്ചിട്ടില്ലേ മക്കൾ ലോക്ക് ചെയ്ത് കിടക്കാൻ വാപ്പാക്ക് പോലും ചോദിക്കാൻ വയ്യ ഒന്ന് ഇറങ്ങി എന്താണ് മോനെ പണി ചോദിക്ക എന്തേ മക്കൾ ചെയ്യുന്ന എന്താണെന്നറിയോ ആ റൂമിൽ വന്ന സർവ പിശാചിന്നും പോകാൻ ഇട്ടം കൊടുക്കാതെ ജനലും അതിന് അടച്ചുപൂട്ടിയിരിക്കുക സൗണ്ട് പോലും പുറത്തേക്കണ്ട പിശാച്ചിന്റെ ഉള്ളിൽ നിന്ന് വിടാതിരിക്കുന്ന മക്കൾ വാപ്പ കുട്ടിയെ ആഞ്ഞു പിടിച്ചു നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ചെയ്ത് നെറ്റിയിൽ ഉമ്മ വെച്ചിട്ടില്ല വെച്ചിട്ടില്ലാല് അത് ചെയ്തിട്ടുണ്ട് ഫാത്തിമറലി അള്ളാഹു പറയുമായിരുന്നു ഞാൻ എപ്പ വന്നാലും എൻറെ ഉപ്പയായ റസൂർ വസ്ലം എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയും എന്റെ രണ്ട് നെറ്റിത്തടങ്ങൾക്കിടയിൽ എന്റെ കണ്ണുകൾക്കിടയിൽ ഹബീബ് ചുംബിക്കാതെ എന്നെ സ്വീകരിച്ചിട്ടില്ല എന്ന് ഫാത്തിമത്ത്ാഹു സ്നേഹം കിട്ടിയിട്ടുണ്ട് ഉമ്മയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ട് ഉമ്മയെ സ്നേഹിച്ചിട്ടുണ്ട് വാപ്പയുടെയും ഉമ്മയുടെയും കൈ പിടിച്ച് മക്കൾ ചുംബിക്കണമെന്ന് പഠിപ്പിച്ച ദീനല്ലേ നമ്മുടെ ദീന് അല്ലേ ഉമ്മാക്ക് സലാം കൈ പിടിച്ച് ചുംബിക്കണം വാപ്പാക്ക് സലാം കൈ പിടിച്ച് ചുംബിക്കണം ആര് മക്കളിത് ചെയ്യണം പഠിപ്പിച്ചത് മഹത്തുക്കളായ ആളുകളുടെ കൈപിടിച്ച് ചുംബിക്കണ്ടേ മഹാനായ കൈ പിടിച്ച് മഹാനായു ആ കൈ ചുംബിച്ചുകൊണ്ട് കരഞ്ഞിട്ടില്ലേ അഖിലുബൈ കണ്ടപ്പോ തങ്ങൾ കുട്ടി വഫാത്താകും തങ്ങളുടെ പ്രായം ഓർക്കണം ആ ആ മഹാനായ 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 കാണുമ്പോൾ ചുംബിക്കുകയും റസൂലിന്റെ കുടുംബത്തെ കണ്ടാൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സുഹാബികൾ പറഞ്ഞിട്ടില്ലേ ഈ ചുംബനൊക്കെ നഷ്ടപ്പെടുമ്പോഴ തെരുവിലെ ഹറാമിന്റെ ചുംബനത്തിലേക്ക് നമ്മുടെ മക്കൾ പോകുന്നത് അല്ലേ അള്ളാഹുവിന്റെ തൃപ്തി അല്ലാഹു എന്നോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും നിന്റെ സ്വന്തം ഉമ്മയും ബാപ്പയും നിന്നോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ഉമ്മാക്കും വാപ്പാക്കും നിന്നോട് പൊരുത്തമാണെങ്കിൽ അള്ളാഹു നിന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അതിന്റെ അർത്ഥം എങ്ങനെ നിന്റെ ഉമ്മയും വാപ്പയും നിന്നോട് പൊരുത്തത്തിലാണ് ഉമ്മാക്കും പാപ്പാക്കും നിന്നോട് പെരുത്തിഷ്ടമാണെങ്കിൽ അവർ ആ കാണിക്കുന്ന സ്നേഹം അള്ളാഹുവിന്റെ അറസ്സിൽ തട്ടി വരുന്ന സ്നേഹമാണ് മാതാപിതാക്കൾക്ക് ദേഷ്യമാണെങ്കിൽ അത് അള്ളാഹുവിന് നിന്നോട് ദേഷ്യമാണെന്നതിന്റെ അടയാളമാണ് ആ ഉമ്മയുടെ വാപ്പയുടെ കൈപിടിച്ച് ചുംബിക്കേണ്ടതിന് പകരം അന്യ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈപിടിക്കാൻ അവരുടെ ചുണ്ടുകളിൽ ചുണ്ടുവെക്കാൻ പരസ്യമായി അള്ളാഹുവിന്റെ നിയമത്തെ ലംഘിക്കാൻ വിവരമില്ലാത്ത മുസ്ലിം പേരുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹുവേ ദുർവൃത്തികൾ നാളെ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരികയും നമ്മുടെ സ്വന്തം മക്കൾ കണ്ടവനെ പരസ്യമായി ചുംബിക്കുന്ന അവസ്ഥ വരുന്നതിൽ നിന്ന് ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങൾ ഈ സമൂഹം കണ്ടുപഠിക്കുകയും അങ്ങനെ ഈ സമൂഹത്തിൽ തോന്നിവാസം പ്രചരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് ചെയ്യണം ഈ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാതെ കാക്കണേ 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 അർത്ഥം വരാതിരിക്കാനും നീ നീ ഞങ്ങളെ ഞങ്ങളെ വരാതെ എന്ന് ചെയ്യണം എന്റെ സഹോദരങ്ങളെ സഹോദരിമാരെ ഈ കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ കാവൽ ചോദിക്കേണ്ട കാലമാണ്കൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ാഹി വസങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത് എന്റെ ഉമ്മത്തെ നശിച്ചു പോകുന്ന കാലം അവരവരുടെ സംസ്കാരത്തിൽ മാറ്റം വരുത്തുമ്പോഴാണ് സംസ്